അപ്പുക്കുട്ടന്റെ മുഖത്ത് സൗമ്യമായൊരു പുഞ്ചിരി ഉദിച്ചു. കയ്യിലിരുന്ന യോഗദണ്ഡ് പീഠത്തിന്മേൽ അർപ്പിച്ച് അവൻ അതിനു മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. എന്തെല്ലാം എന്തെല്ലാം ഓർമ്മകളാണ് തനിക്ക് ഈ മാന്ത്രികദണ്ഡ് സമ്മാനിക്കുന്നത്. സത്യത്തിൽ ഇപ്പോഴാണ് ഗുരുചൈതന്യം കൂടി തനിക്ക് സിദ്ധിച്ചത്. ഇത്ര കാലവും ഈ യോഗദണ്ഡ് ഉപേക്ഷിച്ചു പോന്നപ്പോൾ മുതൽ ഇത് കയ്യിൽ വന്ന ഈ തൊട്ടു മുൻപത്തെ മുഹൂർത്തം വരെ ഏതോ ഒരു അനുഗ്രഹത്തിന്റെ കുറവുണ്ടായിരുന്നു. ഇപ്പോഴതും പൂർണ്ണമായിരിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ലെന്ന് കരുതിയതാണ്. അതാണ് പുഴയിലെറിഞ്ഞത്. തന്റെ ദൗത്യം എന്നേക്കുമായി പൂർണ്ണമായല്ലോ എന്ന വിശ്വാസമായിരുന്നു. ഇനിയുള്ള ജന്മം ഈശ്വര ചൈതന്യം തുളുമ്പിക്കിടക്കുന്ന ഈ ഹിമശൈല ഭൂമിയിൽ തന്നെ ധ്യാനനിരതനായി പുലർന്നൊടുങ്ങണമെന്ന തീരുമാനം. പക്ഷേ അതിനിനിയും തന്നെ അനുവദിക്കില്ലെന്ന തോന്നൽ ദിനംപ്രതി വളരുന്നു. ആശ്രമത്തിലെ അന്തേവാസികളെല്ലാം ധ്യാനത്തിലും പൂജകളിലും വ്യാപൃതരായിരിക്കുന്നു. തീർത്ഥാടക സംഘങ്ങളുടെ ഓംകാര മന്ത്രോച്ചാരണം അളകനന്ദയുടെ തീരത്തുനിന്ന് അനുസ്യൂതം പ്രവഹിക്കുന്നു. ഹിമാലയഭൂമിയിലെ കാറ്റിലൂടെ ആ ധ്വനി മറ്റൊരളകനന്ദയായി ഒഴുകുന്നു. അപ്പുക്കുട്ടൻ ആ യോഗദണ്ഡ് സസൂക്ഷ്മം പരിശോധിച്ചു. യാതൊരു പോറലുപോലും ഏറ്റിട്ടില്ല. അമ്മു അത് പവിത്രമായി തന്നെ പരിരക്ഷിച്ചിരിക്കുന്നു. ഇതൊരു മാത്ര തെറ്റിയിരുന്നുവെങ്കിൽ ഒരിക്കലും ചെല്ലരുതാത്ത കരങ്ങളിലേക്ക് എത്തിപ്പെട്ടേനെ. അത് സംഭവിച്ചിരുന്നുവെങ്കിൽ ഈശ്വര! മനസ്സ് മുഴുവനും അർപ്പിച്ച് മന്ത്രോച്ചാരണങ്ങളോടെ ലക്ഷ്യത്തിലേക്ക് ആവാഹിച്ചു. ഈ ലോകത്തിന്റെ ഏതു മൂലയിൽ ഒളിച്ചിരുന്നാലും ഏതു സാധനം വേണേലും ഇങ്ങനെ കരഗതമാക്കാൻ കഴിയുമെന്ന് അപ്പുക്കുട്ടന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ തനിക്ക് മറ്റൊന്നും ആവശ്യമില്ലല്ലോ. ഇതേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് ലഭിച്ചു കഴിഞ്ഞു. ഒരിക്കൽ മനഃപൂർവ്വം ഉപേക്ഷിച്ചതാണ്. തനിക്കിനി ഒരു മാന്ത്രിക സിദ്ധികളുടെയും ആവശ്യമില്ലെന്ന് ഉറച്ചു വിശ്വസിച്ച മുഹൂർത്തം. നഷ്ടപ്പെടേണ്ടതെല്ലാം നഷ്ടപ്പെട്ട തനിക്ക് എത്ര മഹത്വമുള്ളതായിരുന്നിട്ടും ആ യോഗദണ്ഡ് ഒരു ഭാരമായിരുന്നു. പക്ഷേ ഇന്നിതിന്റെ ആവശ്യം വീണ്ടുമുണ്ടായിരിക്കുന്നു. വൈനതേയൻ തിരുമേനിയുടെ പ്രതികാരബുദ്ധി ഇനിയൊരിക്കലും തന്റെ നേരെ തിരിയില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. സംഭവിച്ചതെല്ലാം മറന്ന് ശേഷം ജന്മം മനുഷ്യനെ പോലെ ജീവിക്കാൻ അയാൾ ശ്രമിച്ചേക്കുമെന്ന്. പക്ഷെ തെറ്റി. മുമ്പത്തേക്കാൾ ഉഗ്രപ്രഭാവനായി വിലസാനാണ് അയാളുടെ ശ്രമം. അത് കണ്ടില്ലെന്ന് നടിക്കാമായിരുന്നു. വിധി ഓരോരുത്തനും ഇന്നതെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ കരുതി സമാധാനിക്കുകയും ചെയ്തേനെ.
പക്ഷേ മാന്ത്രികസിദ്ധി ലഭിച്ച നിമിഷം തന്നെ അയാൾ തന്നെ തിരക്കാനാണ് മൂർത്തിയെ നിയോഗിച്ചത്. എത്ര ആയിരം മൂർത്തികളെ തന്റെ നേരെ ഒരുമിച്ച് നിയോഗിച്ചാലും അവയ്ക്കൊന്നും തന്നെ ഒന്നും ചെയ്യാനാവില്ലെന്ന് വൈനതേയൻ അറിയുന്നില്ല. ആ കാലം കഴിഞ്ഞുപോയി. അന്ന് ഇലമംഗലം ഗ്രാമത്തിലെ ശ്രീധരൻ നായരെന്ന പാവം മനുഷ്യന്റെ പേടിത്തൊണ്ടനായ മകൻ മാത്രമായിരുന്നു. ഇന്നും അതേ ശ്രീധരൻ നായരുടെ അഭിമാനം കാത്തുസൂക്ഷിക്കുന്ന മകൻ തന്നെയാണ് താൻ. പക്ഷേ വൈനതേയനെന്ന മൂർത്തിക്കും അയാളുടെ ലക്ഷോപലക്ഷം മൂർത്തികൾക്കും താൻ വെറും അപ്പുക്കുട്ടനല്ല. അതവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആർക്കും ഒരു ഉപദ്രവം താൻ മൂലം സംഭവിക്കരുതെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ അജ്ഞാതവാസം തെരഞ്ഞെടുത്തത്. പക്ഷെ എന്നിട്ടും അയാൾക്കു തന്നെ വെറുതെ വിടാനല്ല ഭാവം. തന്നോട് നേരിടാൻ മാത്രം വീണ്ടും വൈനതേയൻ മാന്ത്രിക ജന്മമെടുത്തുവെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതെ, അതുമാത്രമാണ് അയാളുടെ ഉദ്ദേശ്യം. ഏതായാലും സമയത്ത് തന്നെ അതറിയാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ തന്റെ ശക്തിയുടെ ഉറവിടം കൂടി വൈനതേയനിൽ എത്തിച്ചേർന്നേനെ. ഇനി യോഗദണ്ഡിനെ കുറിച്ച് ഭയം വേണ്ട. ഇതുപയോഗിക്കാൻ ഇടവരാതിരുന്നാൽ മതിയായിരുന്നു. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് അപ്പുക്കുട്ടന്റെ ആഗ്രഹം. തന്റെ നേരെ ദുർമൂർത്തിയെ അയച്ചു എന്നതുകൊണ്ട് മാത്രം വൈനതേയനോട് ഒരു വിരോധവും അപ്പുക്കുട്ടന് തോന്നിയില്ല. ജന്മസ്വഭാവം മനുഷ്യൻ ചുടലക്കളം വരെ തുടരുമല്ലോ. പക്ഷേ അമ്മുവിനോട് അയാൾ കൊടുംക്രൂരത കാട്ടി. തന്റെ മാതാപിതാക്കളുടെ കുഴിമാടത്തിൽ ഒരു തിരിവയ്ക്കാൻ അമ്മു മറന്നില്ല. എന്നും ഒരനുഷ്ഠാനം പോലെ അവളത് തുടരുകയായിരുന്നു. ആ തിരി കൊളുത്താൻ ഇന്നും അമ്മുവിന്റെ അരൂപിയായ ആത്മാവ് എത്തുന്നു. അപ്പുക്കുട്ടനൊന്ന് പുഞ്ചിരിച്ചു. വിഷാദമധുരമായ ഒരു മന്ദഹാസം. അത് അവളുടെ ആത്മാവിന്റെ ആഗ്രഹമായിരുന്നു. അതിനുള്ള വഴിയൊരുക്കിക്കൊടുത്തു. മരിച്ചിട്ടും അപ്പുവേട്ടൻ അവൾക്ക് ജീവൻ തന്നെ. വൈനതേയന്റെ ക്രൂരത അവളെ രണ്ടു വട്ടം നശിപ്പിച്ചു. ഒരു വട്ടം കൊല്ലാതെ കൊന്നു, രണ്ടാം വട്ടം യഥാർത്ഥ കൊലപാതകവും. മകന്റെ അഹങ്കാരവും ഇപ്പോൾ തീർന്നിരിക്കുന്നു. പാവം അമ്മു. ഒരു ജന്മം മുഴുവൻ ദുഃഖിക്കാൻ മാത്രമായിരുന്നു അവളുടെ വിധി. അതും തന്നെ ചൊല്ലി. പിന്നെ പിന്നെ മകനെക്കുറിച്ച് ആഹ്ലാദിക്കാൻ തുടങ്ങിയതായിരുന്നു അവൾ. പക്ഷെ വിധി അപ്പോഴും അവൾക്കു നേരെ മുഖം തിരിച്ചു തന്നെ നിന്നു.
അമ്മുവിനെ ദുഃഖിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് അവന് ഈ ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. അമ്മയേക്കാൾ മഹാനായ അച്ഛനെ ആയിരുന്നുവല്ലോ അവന് താല്പര്യം. ആ അച്ഛനെ അവൻ അറിയാൻ തുടങ്ങുന്നതേയുള്ളൂ. അറിയട്ടെ. തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ വൈനതേയനെ ഇനിയും അവഗണിക്കാൻ തന്നെയാണ് അപ്പുക്കുട്ടന്റെ തീരുമാനം. അങ്ങോട്ട് അയാളോട് പകപോക്കേണ്ട പകയൊന്നും തനിക്കില്ല. അതുണ്ടായിരുന്നുവെങ്കിൽ വൈനതേയൻ തിരുമേനി ഇന്നും ഇലമംഗലം ദേശത്ത് ഏതെങ്കിലും മുക്കിലൂടെ വികലമന്ത്രവും ചൊല്ലി തുടർന്നേനെ. അയാളോട് അതാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോഴല്ലേ മറ്റു രണ്ട് നിറമിഴികൾ. താത്രിക്കുട്ടി ആരോടും ഒരു മനസ്സലിവും ഉണ്ടായിക്കൂടെ. പക്ഷേ തനിക്കതിന് കഴിയുന്നില്ലല്ലോ. ദൈവം ജീവദാനം ചെയ്ത എല്ലാവരും ആ മുൻപിൽ ഒരുപോലെയാണ്. പിന്നെ ആര് ആരേക്കാൾ കേമനാകാനാണ്? താൻ ജീവിച്ചിരിക്കുന്നു എന്നറിയാവുന്ന ഏക വ്യക്തി ഇലമംഗലത്ത് വൈനതേയൻ തിരുമേനി മാത്രമാണ്. അതാണ് അയാളുടെ ഏക അസഹ്യതയും. തന്നെ കൂടി ഒഴിവാക്കിയാൽ അയാൾ യഥാർത്ഥ മനുഷ്യനാകുമോ? ഇല്ല, വൈനതേയന് അതിന് കഴിയില്ല. ചിലപ്പോൾ തോന്നിപ്പോയിട്ടുണ്ട്, ഇലമംഗലം ഗ്രാമത്തിലേക്ക് ഒരിക്കലൂടെ ഒന്ന് പോയാലോ? ബദ്ധപ്പെട്ട് ആ ആഗ്രഹം അടക്കുകയാണ് പതിവ്. വേണ്ട, ഇലമംഗലം ഗ്രാമത്തിൽ തനിക്കിനി ആരുമില്ല. ഉണ്ടായിരുന്നവരെല്ലാം ഇവിടെ തന്റെ മനസ്സിൽ തന്നോടൊത്ത് എപ്പോഴുമുണ്ട്. മാനുഷിക വികാരങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടും അമ്മുവിനെ ഒരിക്കൽ കൂടി കാണാൻ തോന്നിയിട്ടുണ്ട്. വെറുതെ വെറുതെയൊന്ന് കാണാൻ. വന്ന് 2-3 വർഷങ്ങൾ കടന്നുപോകും വരെ വല്ലപ്പോഴുമെങ്കിലും ആ തോന്നൽ ഇടയ്ക്കൊക്കെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം മറന്ന് സ്വച്ഛമായി ഒഴുകാൻ തുടങ്ങിയതാണ് മനസ്സ്. വീണ്ടും വൈനതേയൻ അതെല്ലാം ചികഞ്ഞിളക്കിയിരിക്കുന്നു. അയാളൊരുത്തൻ വീണ്ടും അസ്വസ്ഥതപ്പെടുത്താൻ ആരംഭിച്ചിരിക്കുന്നു. ആ മൂർത്തികളുടെ നിഴൽ ഗുഹാമുഖത്ത് വന്നതിനു ശേഷമാണ് കൊല്ലങ്ങൾക്ക് ശേഷം ഇലമംഗലത്തിലേക്ക് മനസ്സ് തുറന്നത്. അപ്പോഴല്ലേ കാര്യങ്ങൾ വ്യക്തമായത്. വൈനതേയനോടെതിരിടാൻ താൻ തന്നെ വേണമെന്നില്ല. ഒരു യോഗിയായി നിർവാണമടയാൻ കൊതിക്കുന്ന താനിനി മാന്ത്രികന്റെ വേഷം അണിയുന്നില്ല. അതും അപ്പുക്കുട്ടന്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൽ നിന്നവൻ വ്യതിചലിക്കാനുള്ള നീക്കങ്ങളിലായിരുന്നുവല്ലോ വൈനതേയന് വാസന. അപ്പുക്കുട്ടന്റെ യോഗദണ്ഡ് അവന്റെ കയ്യിൽ തന്നെ തിരിച്ചു ചെന്നെന്നറിയുന്ന വൈനതേയൻ തിരുമേനിയുടെ നിമിഷം നേരിയൊരു ഉത്കണ്ഠയുടേതു തന്നെയായിരുന്നു. പൂജാമുറിയിൽ മഷിവെറ്റിലയിൽ അത് കാണുക കൂടി ചെയ്തപ്പോൾ ഉത്കണ്ഠ ഉൾക്കിടലമായി വളർന്നു. തന്റെ നീക്കങ്ങൾ അപ്പുക്കുട്ടൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ആ തോന്നലാണ് നടുക്കമുണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിൽ അവന്റെ ആ ശ്രദ്ധ എന്നേക്കുമായി അവസാനിപ്പിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ അതിനു മാത്രമായല്ലേ താൻ ഈ രണ്ടാം മാന്ത്രിക ജന്മം സിദ്ധിച്ചത്? അതെ, അതാണ് ആദ്യം സാധിക്കേണ്ടത്. അല്ലെങ്കിൽ കണ്ണിലെ കരടുപോലെ ആ തോന്നൽ സദാ കലിയുണ്ടാക്കും. ആ ശപഥം ബാക്കി നിൽക്കെ ഈ ലോകത്തോട് മുഴുവൻ പ്രതികാരം ചെയ്താലും അത് പ്രതികാരമാവുന്നില്ല. ശ്രീധരൻ നായരുടെ കുടുംബം ഇവനും കൂടി ഉൾപ്പെട്ടതാണ്. മാന്ത്രികനല്ല, സാക്ഷാൽ ഈശ്വരൻ തന്നെ ആയാലും ഈ വൈനതേയൻ അവനോടും പകവിട്ടു. അവൻ ഏത് ഹിമാലയത്തിൽ പോയി ഒളിച്ചാൽ എന്ത്? ആരും അതറിയില്ലെന്ന് കരുതി കാണും. പാവം. പക്ഷേ വൈനതേയൻ അറിയും, അറിഞ്ഞു. ഒരു ബുദ്ധിമോശം താൻ കാണിച്ചില്ലേ എന്ന് സംശയം തോന്നാതിരുന്നില്ല. ആദ്യേ മൂർത്തിയെ പറഞ്ഞയക്കരുതായിരുന്നു. അതവന് കൊടുത്ത മുന്നറിയിപ്പ് പോലെയായി. അത് ചെയ്യാതിരുന്നെങ്കിൽ തന്നെ അവൻ ശ്രദ്ധിക്കുകയേയില്ലായിരുന്നു. എത്ര എളുപ്പം അതൊടുക്കാമായിരുന്നു. ഇനി ചിന്തിച്ചിട്ട് പ്രയോജനമില്ല. പോയ ബുദ്ധിയാണ്, അതിനി പിടിച്ചാലും തിരികെ വരില്ല. ഇനിയത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. അതെത്രയും വേഗം വേണ്ടിയിരിക്കുന്നു. ശക്തി കൊണ്ട് അപ്പുക്കുട്ടൻ തന്നേക്കാൾ ഉപരിയാണെന്ന് വൈനതേയന് ചിന്തിക്കാൻ കഴിയില്ല. വിഡ്ഢിയായൊരു യോഗിയാണവൻ. ഇനി ബുദ്ധിമാനായാലും കുഴപ്പമില്ല. ആന വലുതാണെന്ന് കരുതി അതിനെ വകവരുത്താൻ അതിലും വലിയ ജന്തു വരണമെന്നില്ലല്ലോ. ഒരു ഉറുമ്പ് കരുതിയാലും കഥ കഴിയും. ആ ബുദ്ധിയാണ് താൻ സ്വീകരിക്കേണ്ടത്. അപ്പുണ്ണി പുറത്തു നിൽക്കുന്നു. ആ യോഗദണ്ഡ് തന്റെ കൈവശമുണ്ടായിരുന്നുവെങ്കിൽ എല്ലാറ്റിനും ഒരു പോംവഴി തെളിഞ്ഞേനെ. ശക്തി ഇരട്ടിയായേനെ. ലോകത്തൊരു മാന്ത്രികനും തന്റെ പേര് പോലും ഉച്ചരിക്കാൻ പിന്നെ ധൈര്യപ്പെടില്ലായിരുന്നു. അത് ഈ വിധം അപ്രത്യക്ഷമാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. മായയായി അതിത്ര ക്ഷണം അപ്പുക്കുട്ടന്റെ കയ്യിലെത്തിയല്ലോ എന്ന ചിന്തയാണ് നേരിയ ഭയത്തിലെങ്കിലും കാരണം. അവന്റെ മനഃശക്തി അപാരം തന്നെ. പ്രകാശവേഗതയ്ക്കപ്പുറമാണല്ലോ മനസ്സിന്റെ വേഗത. മനസ്സുകൊണ്ടെങ്കിൽ മനസ്സുകൊണ്ട് തനിക്കും അതിന് കഴിയും. പക്ഷേ അവന്റെ കയ്യിലെത്തിയ സാധനം ഏതായാലും തിരിച്ചു പിടിക്കേണ്ട. ഇനി അപ്പുക്കുട്ടനോടെതിരിടാൻ ഏതായാലും വൈകേണ്ടെന്ന് വൈനതേയൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അപ്പുണ്ണിയെ പറഞ്ഞയക്കാൻ തന്നെയാണ് പുറത്തേക്കിറങ്ങി വന്നത്. അതുകഴിഞ്ഞ് സമാധാനായി വീണ്ടും ചിന്തിക്കാം. പക്ഷേ അവനും മുഖമടച്ച് സംസാരിച്ചാണല്ലോ ഇറങ്ങിപ്പോയത്. സമാധാനഭംഗം. പുകച്ചു കളഞ്ഞാലോ എന്ന് കരുതി. അതുദ്ദേശിച്ചാണ് തിരിച്ചു പൂജാമുറിയിലേക്ക് പാഞ്ഞു കയറിയതും. എന്തുകൊണ്ടോ ചൊല്ലിത്തുടങ്ങിയ മന്ത്രം പൂർത്തിയാക്കിയില്ല. അമ്മുവിന്റെ മകനായാലും അവന്റെ രക്തം തന്റെ തന്നെയല്ലേ? ഒരവസരം കൂടി നൽകാം. അവന്റെ നീക്കം എന്താണെന്നറിയാം. വളഞ്ഞ വഴിയാണവൻ നേടുന്നതെങ്കിൽ അന്നു തീർക്കാം. അതിനൊരു നിമിഷത്തെ താമസം പോലും വേണ്ടല്ലോ. ഇപ്പോൾ ആദ്യം അപ്പുക്കുട്ടനെ കുറിച്ച് ചിന്തിക്കാം. അപ്പുണ്ണി നിൽക്കട്ടെ. അപ്പുക്കുട്ടനെതിരെ പ്രയോഗിക്കാൻ ഒരു മാർഗം കണ്ടുപിടിക്കണമല്ലോ. ആലോചിച്ചു, കണ്ടെത്തുകയും ചെയ്തു. വൈനതേയൻ തിരുമേനി ആലോചിച്ചാലാണോ മാർഗം കണ്ടെത്താത്തത്? കണ്ടെത്തിയ മാർഗത്തിലെ സ്വാഭാവികത വൈനതേയന് രസം പകരുകയും ചെയ്തു. ഉടനെ പുറത്തേക്കിറങ്ങി ആശ്രിതനെ വിളിച്ചു. എടാ ദിവാകരാ! ഭയന്നു വിറച്ച് ഉമ്മറത്തിന്റെ താഴെ കുത്തിരിക്കുകയായിരുന്ന ദിവാകരപിള്ള രണ്ടാം മുണ്ട് അരയിൽ കെട്ടിക്കൊണ്ട് പാഞ്ഞു വന്നു. അപ്പോഴാണ് അയാളും അത്ഭുതപ്പെട്ടു പോയത്. തൊട്ടുമുൻപ് കണ്ട തിരുമേനിയുടെ മുഖമാണോ ഇത്? ഇപ്പോഴെന്തൊരു ശാന്തത! ഒരു പുഞ്ചിരി കൂടി മുഖത്തുദിച്ചിരുന്നു. ഒരിക്കലും പിടികിട്ടാത്തത് ഇതാണ്. വൈനതേയൻ തിരുമേനിയുടെ ഭാവങ്ങൾ. നോക്കി നിൽക്കെ ഓന്തിനെപ്പോലെ തിരുമേനിയുടെ നിറം മാറിക്കളയും. എടാ, ഒരു യാത്രയ്ക്കൊരുങ്ങിക്കോ. ഏതെങ്കിലും അമ്പലനടയിൽ ചെന്ന് ഒരു സന്യാസിയെയും കൂട്ടിയേ തിരിച്ചു വരാവൂ. ഇത്തിരി പ്രായമുള്ള സന്യാസി ആയിക്കോട്ടെ. ആളെയും കൊണ്ടേ ഇങ്ങോട്ടെത്താവൂ. ഉത്തരവാണ്. അടിയൻ ദാ പുറപ്പെടുകയായി. ദിവാകരപിള്ള തയ്യാറായി കഴിഞ്ഞു. എവിടെ നിന്നെന്നോ എന്തിനെന്നോ ചോദിക്കാൻ പാടില്ല. ആവശ്യം തിരുമേനി അറിയിച്ചു. ഇനി അത് പാലിക്കേണ്ടത് തന്റെ കടമ. ദിവാകരപിള്ള പടിപ്പുര ഇറങ്ങിയപ്പോൾ വൈനതേയൻ വീണ്ടും പൂജാമുറിയിലേക്ക് കയറി. അയാൾ തിരിച്ചു വരുമ്പോഴേക്കും പൂജാമുറി ഒരുങ്ങിയിരിക്കണം. വലിയൊരു പൂജ ചെയ്യേണ്ടി വരും. അതിനിപ്പോൾ മുതൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. എടാ അപ്പുക്കുട്ടാ, നിന്റെ സമയം അടുത്തു. എന്റെ മൂർത്തികൾക്കല്ലേ നിന്നോടടുക്കാൻ ഭയം? അത് ഞാനാണെങ്കിലോ? എന്നാൽ ഇതാ ഞാൻ തന്നെ വരുന്നു. നീ രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെട്, സ്വയം പറഞ്ഞു. ഇതുതന്നെ ബുദ്ധി. ഇതിനപ്പുറത്ത് മറ്റൊന്നാലോചിക്കാനില്ല. വൈനതേയൻ ഉപാസനാമൂർത്തികളോട് നന്ദി പറഞ്ഞു. സന്യാസി എത്തട്ടെ.
ഇത്തിരി ക്രൂരമാണ്, എങ്കിലെന്ത്, അതുകൊണ്ട് തന്റെ കാര്യം നടക്കുമല്ലോ. ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ലല്ലോ. കൂടുവിട്ട് കൂടുമാറൽ. ഉദ്ദേശിക്കുന്ന മനുഷ്യന്റെ ജഡം കിട്ടിയാലും മതി. ജഡമാണ് വേണ്ടത്. പക്ഷേ തക്ക സമയത്ത് ഒരു സന്യാസിയുടെ ജഡം കിട്ടുന്നതെങ്ങനെ? പിന്നെ അവശേഷിക്കുന്നത് ഈ ഒരു മാർഗമാണ്. വൈനതേയന്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. കാര്യവിജയം നേടണമെങ്കിൽ ഇത്തരം ചില വിദ്യകൾ കൂടി ചെയ്തേ പറ്റൂ. പിറ്റേ ദിവസമാണ് ദിവാകരപിള്ള മടങ്ങിയെത്തിയത്. അയാൾക്കൊപ്പം വയോധികനായൊരു ബ്രാഹ്മണ സന്യാസിയും പടി കയറി വന്നപ്പോൾ വൈനതേയന്റെ ആഹ്ലാദത്തിന് അതിരുണ്ടായിരുന്നില്ല. കാറ്റു നിലച്ചു. കാലമൊരു നിമിഷാർദ്ധം നിശ്ചലം നിന്നതുപോലെ. പാഴൂർ ഇല്ലത്തിലെ പ്രകാശമൊന്നു മങ്ങി. ദിവാകരപിള്ളയ്ക്ക് പരിഭ്രമം തോന്നി. നോക്കി നിൽക്കെ അയാൾ മറ്റൊരത്ഭുതത്തിനു കൂടി സാക്ഷിയായി. ഒരിക്കലും സംഭവിക്കാത്തതുപോലെ വൈനതേയൻ തിരുമേനിയുടെ മുഖത്ത് ഒരു സന്തോഷഭാവം ദിവാകരപിള്ള കണ്ടു. ആരെയും പരിചരിക്കാൻ ഒരിക്കലും താല്പര്യം പ്രകടിപ്പിക്കാത്ത തിരുമേനി പൊടുന്നനെ നല്ലൊരു ആതിഥേയന്റെ വേഷം കെട്ടുന്നതും കണ്ടു. വെറുമൊരു സന്യാസിയെ സ്വീകരിക്കാൻ തിരുമേനി എന്തിനിത്ര തിടുക്കം കാണിക്കുന്നു? സന്യാസിമാരെന്ന് പറയുന്നതേ വൈനതേയൻ തിരുമേനിക്ക് പുച്ഛമാണ്. വയറ്റുപിഴപ്പിന് വേണ്ടി ദരിദ്ര ദൈവങ്ങളുടെ വാതിൽക്കൽ പട്ടുകിടക്കുന്ന ദരിദ്രവാസികളെന്നേ സന്യാസിമാരെ തിരുമേനി നിർവചിക്കാറുള്ളൂ. ദൈവങ്ങളെ തന്നെ പരമപുച്ഛത്തോടെ വീക്ഷിക്കുന്ന ആ മനുഷ്യനെങ്ങനെ ദൈവങ്ങളുടെ പ്രതിപുരുഷന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന യോഗികളെ മാനിക്കും? പടിവാതിൽക്കലെത്തുന്ന ഭിക്ഷക്കാരെ വിരട്ടിയോടിക്കുന്ന തിരുമേനി ഇന്നിതാ ഒരു ഭിക്ഷുവിനെ വിളിച്ചാദരിക്കുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയാവാം? ദിവാകരപിള്ളയ്ക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. സന്യാസിയെയും കൊണ്ട് പടി കയറി വന്നപ്പോൾ തിരുമേനി തന്നെ നോക്കിയൊരു നോട്ടം അത് ഈ ജന്മത്തിൽ മറക്കില്ല. അത്രയും ആഹ്ലാദഭാവത്തോടെയുള്ളൊരു നോട്ടം പോലും അദ്ദേഹത്തിൽ നിന്ന് ഇതുവരെ കിട്ടിയില്ല. പകലന്തി വരെ എവിടെയെല്ലാം തിരഞ്ഞു, എത്രയെത്ര ക്ഷേത്രനടകളിൽ തിരക്കി. ഒടുവിൽ തെക്കേക്കര ക്ഷേത്രനടയിൽ ഇരുന്നുറങ്ങുകയായിരുന്ന ഈ സന്യാസിയെ കണ്ടുപിടിച്ചു. കാര്യമായ നടവരവില്ലാത്ത ക്ഷേത്രം. നിവേദിച്ചോറ് തന്നെ നിത്യവും ലഭിക്കുമോ എന്ന് സംശയം. വിശപ്പു തളർത്തിയ മയക്കമായിരുന്നിരിക്കാം സന്യാസിക്ക്. ഭവ്യമായി വിളിച്ചുണർത്തി. ബഹുമാനം ഒട്ടും കുറയാതെ തന്നെ കാര്യം പറഞ്ഞു. അപ്പോൾ ആ കുഴിഞ്ഞ കണ്ണുകളിലെ തിളക്കമൊന്ന് കാണേണ്ടതായിരുന്നു. പേരെടുത്തൊരു ഇല്ലത്തേക്കാണ് ക്ഷണം. വയറു നിറയൊരു സദ്യയെങ്കിലും തരപ്പെടാതിരിക്കില്ല. ദക്ഷിണ ഇല്ലെങ്കിലും സാരമില്ല, ഭക്ഷണം കിട്ടുമല്ലോ, അതുതന്നെ ധാരാളം.
ഉന്മേഷത്തോടെ എണീറ്റു. സ്വാമിക്ക് അവിടം വരെ വരാൻ ബുദ്ധിമുട്ടില്ലല്ലോ? നല്ല കഥ, എന്താ അത്ര ബുദ്ധിമുട്ട്? ഒരു തേങ്ങൽ പോലെ പുറപ്പെട്ട ചോദ്യം. ഇല്ലത്തെ ഇല നിറഞ്ഞ് ചോറിനു മുന്നിലിരിക്കുന്ന രംഗം സന്യാസിക്ക് അത്യുത്സാഹം നൽകി. രണ്ടു ദിനായി ക്ഷേത്രത്തിൽ നിന്ന് നിവേദ്യച്ചോറും കിട്ടാറില്ല. പുറത്തെങ്ങും പോകാൻ അഭിമാനം സമ്മതിക്കുന്നതുമില്ല. തെക്കേക്കര തേവർക്കും ബുദ്ധിമുട്ടുള്ള കാലം. പിന്നെ നാടോടികളായ ഞങ്ങളുടെ കഥ പറയാനുമില്ല. നടക്കുന്നതിനിടയിൽ സ്വന്തം ദുഃഖങ്ങളെക്കുറിച്ച് സന്യാസി പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ ദുഃഖവും മറക്കാൻ ഈശ്വരന്റെ പാദത്തിൽ അഭയം തേടിയ സന്യാസിക്കും ദുഃഖം. ദിവാകരപിള്ള അത്ഭുതത്തോടെ ഓർത്തു. എന്താപ്പോ വൈനതേയൻ തിരുമേനിക്കിങ്ങനെ തോന്നിയതാവോ? സ്വയമായും പിന്നെ ദിവാകരപിള്ളയോടുമായി സന്യാസി ചോദിച്ചു. ആർക്കറിയാം സ്വാമി, ഏതെങ്കിലും ഒരു സന്യാസി വര്യനെയും കൂട്ടിച്ചെല്ലണമെന്നേ തിരുമേനി എന്നോട് പറഞ്ഞുള്ളൂ. തിരുമേനിയുടെ മനസ്സിലെന്താണെന്ന് ഈശ്വരനും അറിയില്ല. ദിവാകരപിള്ള സത്യം പറഞ്ഞു. ആ സന്യാസിയുടെ ദൈന്യതയ്ക്ക് മുന്നിൽ കള്ളം പറയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. സത്യത്തിൽ അതെന്തിനാണെന്ന് ദിവാകരപിള്ളയ്ക്കും നിശ്ചയമില്ലല്ലോ. അതെന്റെ യോഗ ഇല്ലേ പിള്ളേ? വൈനതേയനെ കുറിച്ച് ഞാനും കേട്ടിരിക്കുന്നു. പക്ഷേ ഭിക്ഷുപൂജയും കാലുകഴുകിച്ചൂട്ടും ഒന്നും പാഴൂറില്ലത്ത് പതിവുള്ളതല്ലല്ലോ. സന്യാസി സംസാരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയെങ്കിലും അയാളുടെ വിശക്കുന്ന വയറിനൊരു ചെറിയ ആശ്വാസമുണ്ടാകട്ടെ എന്ന് ദിവാകരപിള്ള മൗനം ഭജിച്ചു. ഏങ്ങി വലിഞ്ഞാണെങ്കിലും ഉത്സാഹത്തോടെ തന്നെ സന്യാസി നടന്നു. വിശപ്പിന്റെ പ്രലോഭനം അത്രമാത്രമുണ്ടായിരിക്കാം. സ്വാമി, കുളി കഴിഞ്ഞു വന്നോളൂ. വൈനതേയൻ തിരുമേനിയുടെ ശബ്ദം. ഞാൻ പൂജാമുറിയിൽ ഉണ്ടാവും. കുളി കഴിഞ്ഞ് ശുദ്ധമായി ആ മുറിയിലേക്ക് വരാം. പിന്നെ ദിവാകരപിള്ളയോട് സ്വാമിക്ക് നിറയെ എണ്ണയും താളിയുമൊക്കെ എടുത്തുകൊടുക്കാൻ നിർദ്ദേശം നൽകി. എല്ലാറ്റിനും വല്ലാത്തൊരു തിടുക്ക സ്വഭാവമുണ്ടായിരുന്നത് ദിവാകരപിള്ള ശ്രദ്ധിച്ചു. തിരുമേനി പൂജാമുറിയിലേക്ക് കയറി. ഉത്സാഹത്തോടെ സന്യാസി കുളത്തിലേക്ക് നടന്നു. ഡോ ദിവാകര! പൂജാമുറിയുടെ വാതിൽക്കൽ നിന്ന് വൈനതേയൻ തിരുമേനി ആശ്രിതനെ വിളിച്ചു. ആ മുഖം പ്രസന്നമായിരുന്നു അപ്പോൾ. ആശ്രിതൻ ഭവ്യതയോടെ മുന്നിലെത്തുന്നു. ഞാനൊരു പ്രത്യേക പൂജയ്ക്ക് ഒരുങ്ങുകയാണ്. പൂജ കഴിഞ്ഞ് ആ സന്യാസി തനിയെ ഇറങ്ങിപ്പോയിക്കോളും. അനുഗമിക്കേണ്ട. താൻ ഈ പൂജാമുറിയുടെ വാതിൽക്കൽ തന്നെ ഉണ്ടാകണം. അതെത്ര ദിവസം കഴിഞ്ഞായാലും. കേട്ടല്ലോ?
ദിവാകരപിള്ള തല കുലുക്കി. അതും ആശ്രിതന് പുതുമയായിരുന്നു. ഇതിനു മുമ്പൊരിക്കലും പൂജാമുറിക്കൊരു കാവലിരിക്കണമെന്ന് വൈനതേയൻ തിരുമേനി ആവശ്യപ്പെട്ടിട്ടേയില്ല. ആ പ്രത്യേക പൂജ എന്തായിരിക്കും? പൂജാമുറിയിൽ നിലവിളക്കുകളുടെ നൂറുനൂറ് ധൂപങ്ങൾ ചൊരിയുന്ന പ്രകാശപ്രളയം. നൂറുനൂറ് ഈർക്കിലി പന്തങ്ങളും കൊളുത്താൻ തയ്യാറാക്കി വച്ചിരിക്കുന്നു. പൂജാമുറി സമ്പൂർണമായിരിക്കുന്നു. അതത്രയും തിരുമേനി തനിയെ തയ്യാറാക്കിയതാണ്. ഉത്സാഹത്തിന്റെ വല്ലാത്തൊരു തിമിർപ്പിലാണ് തിരുമേനി. അതെ, ഇതിനു മുമ്പൊരിക്കലും ഇത്തരമൊരു ഉത്സാഹവും ആഹ്ലാദഭാവവും തിരുമേനിയിൽ കണ്ടിട്ടേയില്ല. ദിവാകരപിള്ളയ്ക്ക് തീർച്ചയായിരുന്നു, തിരുമേനി എന്തോ വമ്പിച്ചൊരു വിജയലക്ഷ്യം കണ്ടിരിക്കുന്നു. അതിന്റെ ഉന്മേഷമാണിത്. നിലവിളക്കുകളുടെ മുന്നിൽ വൈനതേയൻ തിരുമേനി പത്മാസനമിട്ടിരുന്നു. ആ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. കൂട്ടുപുരികങ്ങൾ ഒരു തവണ തമ്മിൽ തല്ലി. ഒരു ക്ഷണം മാത്രമായിരുന്നു അത്. മനസ്സിലപ്പോൾ തോന്നിയ വികാര പ്രതിഫലനം. അപ്പുക്കുട്ടാ, ഇതാ നിന്റെ അന്ത്യമടുത്തിരിക്കുന്നു. നീ ഏത് ഹിമാലയൻ ഗുഹയിൽ ഒളിച്ചിരുന്നാലും കണ്ടുപിടിക്കാൻ ഞാൻ വരുന്നു. എന്നെ നീ തിരിച്ചറിയില്ല. ഈ ഒരു കർമ്മം പൂർത്തിയാകുന്നതോടെ മനസ്സ് ശാന്തമാകും. പിന്നെ ആ ചിന്തകൾ ഒരിക്കലും കുത്തി നോവിക്കില്ല. ആ ശപഥം പൂർത്തിയാക്കുന്നതിന്റെ സുഖം അവാച്യമാണ്. അത് കഴിഞ്ഞാൽ ഈ ഇലമംഗലത്ത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പുക്കുട്ടൻ ഒടുങ്ങിയാലും കുറെ കാലത്തേക്ക് കൂടി അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അത് ഈ നാട്ടിലെ ശത്രുക്കളെ ഒടുക്കാനാണ്. ഈ ശ്രമം വിജയിച്ചാൽ ഇതിനവലംബിക്കുന്ന രീതിയൊട്ടാകെ വിജയസാധ്യതയ്ക്ക് വിനിയോഗിക്കാം. ഇത് വിജയിച്ചാലോ? വിജയിക്കാതിരിക്കുന്നതെങ്ങനെ? ഉപാസന മൂർത്തി മന്ത്രം മനസ്സിൽ ഉറവെടുത്തു. എല്ലാ മൂർത്തികളെയും നന്നായി ധ്യാനിച്ചു. ഇതിനു മുമ്പൊരിക്കലും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലാത്ത കൃത്യത്തിനാണ് ഒരുങ്ങുന്നത്. പാഴൂർ ഇല്ലത്തിലെ പൂർവികരാരും ചെയ്യാൻ ശ്രമിക്കാത്ത കൃത്യം. തന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യാൻ യാതൊരു മനസ്താപവുമില്ല. വിജയത്തിനുള്ള മാർഗം ഏതായാലും അത് സ്വീകരിക്കുക മാത്രമാണ് കരണീയം. അതിലുമപ്പുറം ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ആലോചിക്കരുത്. വൈനതേയൻ തിരുമേനി ഇടിഞ്ഞിലുകളിൽ തിരികൊളുത്തി. നിവേദ്യത്തിനൊരുങ്ങിയ ഉണക്കലരിച്ചോറിന്റെ ഗന്ധം പൂജാമുറിയിൽ നിറഞ്ഞുകിടന്നു. വിശക്കുന്നവനെ ഭ്രാന്തമായി വ്യാമോഹിപ്പിക്കുന്ന ഗന്ധം. ഇതും പതിവ് വിട്ടുള്ള കർമ്മമാണ്. ദേവപൂജകളിൽ മാത്രം ഉപയോഗിക്കേണ്ട ചില സാധനങ്ങളും കൂടി ഇപ്പോഴത്തെ പൂജയ്ക്ക് ആവശ്യമാണ്. പകരത്തിന് മറ്റൊന്നു പോരാ. പൂജാവിധികളിൽ അത് നിഷിദ്ധമാണ്. ആവശ്യമുള്ളത് ആവശ്യമായ അളവിൽ തന്നെ വേണം.
കുളി കഴിഞ്ഞെത്തിയ സന്യാസി പൂജാമുറിയുടെ വാതിൽക്കൽ നിന്നു. ഉണക്കലരിച്ചോറിന്റെയും നെയ്യുടെയും ഗന്ധം. ഭിക്ഷുവിന്റെ വിശപ്പ് ഒന്നാളി. വരണ്ട തൊണ്ടയിൽ ജലമൂറി. കണ്ണുകളിൽ വല്ലാത്ത തിളക്കം. തിരുമേനി ആദ്യം തനിക്ക് ഭക്ഷണം തന്നിരുന്നുവെങ്കിൽ, അരവയർ നിറഞ്ഞിട്ടാണെങ്കിൽ ഏതു കർമ്മത്തിനും എന്തോ ഒരാവേശമുണ്ടാകുമായിരുന്നു. ഇടയ്ക്കെപ്പോഴോ തിരിഞ്ഞു നോക്കിയ വൈനതേയൻ തിരുമേനി സന്യാസിയെ കണ്ടു. അയാളുടെ മിഴികൾ ഇലക്കീറിൽ പൊത്തിവെച്ചിരിക്കുന്ന നിവേദ്യച്ചോറിലാണ്. തിരുമേനി സ്വയം ഒന്ന് ചിരിച്ചു. ദരിദ്രവാസിയുടെ രാർത്തി പിടിച്ച നോട്ടം കണ്ടില്ലേ? വേണമെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ടാകാം കർമ്മങ്ങൾ. പക്ഷേ അപ്പോഴേക്കും അത്രയും വൈകും. അത് താമസമല്ലേ? അതിനൊന്നും തൽക്കാലം സമയമില്ല. ഒരു മാത്ര വൈകിയാൽ അത്രയും നഷ്ടമാണ്. വരൂ സ്വാമി, അകത്തേക്ക് വന്നോളൂ. തിരുമേനി സന്യാസിയെ ക്ഷണിച്ചു. ഇടറാത്ത പാദങ്ങളോടെ സന്യാസി ആ മുറിയിലേക്ക് ചുവടുവെച്ചു. വൈനതേയൻ തിരുമേനിയുടെ മുന്നിൽ മറ്റൊരാവണിപ്പലകയിൽ അദ്ദേഹത്തെ ആനയിച്ചിരുത്തി. സുഗന്ധപൂരിതമായ മുറിയിലെ അന്തരീക്ഷം. ആ സുഗന്ധങ്ങൾക്കൊക്കെയും മീതെ സന്യാസിയുടെ നാസാരന്ധ്രങ്ങളിൽ വന്നലച്ചുകൊണ്ടിരുന്നത് ഒരേയൊരു ഗന്ധമായിരുന്നു, നിവേദിച്ചോറിന്റെ ഭ്രമിപ്പിക്കുന്ന സുഗന്ധം. അയാളുടെ വിശപ്പ് ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുന്നു. വൈനതേയൻ തിരുമേനിയുടെ മുഖത്തേക്ക് അദ്ദേഹം പ്രതീക്ഷയോടെ നോക്കി. ഒന്നും കാണാത്ത മട്ടിൽ അർദ്ധമിഴികളോടെ മന്ത്രം ജപിക്കുകയാണ് തിരുമേനി. ശരീരം കൊണ്ട് ഹിമാലയ സാനുക്കളിലെത്താൻ എത്ര സമയം വേണ്ടിവരും സ്വാമി? വൈനതേയൻ തിരുമേനി ചോദിച്ചു. ഒരു മാസമെങ്കിലും വേണ്ടിവരും, ഭിക്ഷു കണക്കുകൂട്ടി. മനസ്സിന്റെ വേഗതയിലോ? ഒരു മാത്ര മതിയാകും. എങ്കിൽ ഞാൻ അതിനാണ് ഒരുങ്ങുന്നത്. എന്റെ വാഹനമാണ് താങ്കൾ. എന്താ സമ്മതക്കുറവില്ലല്ലോ? എന്തിനു തിരുമേനി? നാം എന്തിനും സന്നദ്ധനാണ്. ഭിക്ഷുവിന്റെ മറുപടി വൈനതേയൻ തിരുമേനിയെ സന്തുഷ്ടനാക്കി. താൻ എന്തിനാണ് ഒരുങ്ങുന്നതെന്ന് ഭിക്ഷുവിനറിയില്ല. അനുവാദമില്ലാതെ ചെയ്തുവെന്ന് പിന്നെ പരാതി പറയുകയും അരുത്. അല്ലെങ്കിൽ ആര് മറുപടി പറയാൻ? അടുത്ത ചില നിമിഷങ്ങൾക്കപ്പുറം സന്യാസി പറയുന്ന മറുപടി തന്റേത് തന്നെ ആയിരിക്കുമല്ലോ. വൈനതേയൻ തിരുമേനി അതിദ്രുതം മന്ത്രം ചൊല്ലാൻ തുടങ്ങി. സന്യാസി ആ പൂജാമുറിയാകെ കണ്ണോടിച്ചു. വൈനതേയനെ കുറിച്ച് കേട്ടിട്ടേയുള്ളൂ, കാണുന്നത് ആദ്യാണ്. ആദ്യ ദർശനം തന്നെ അവിസ്മരണീയമായി സൂക്ഷിക്കാൻ തക്കതെന്തോ ഒന്ന് വൈനതേയനുണ്ട്. അതെന്താവാം? ആകാരമോ ആതിഥ്യ രീതിയോ? ഏതായാലും തെറ്റില്ല. അപാരസിദ്ധികളുടെ ഈടുവായി പൊളിഞ്ഞിരിക്കുന്നൊരു ഹൃദയം തന്നെ ഇദ്ദേഹത്തിൻ്റേത്.
പൂജാമുറിയിലെ സകല വിളക്കുകളും കൊളുത്തപ്പെട്ടു. സകല പന്തങ്ങളും കത്താൻ തുടങ്ങി. നിറപൗർണമിയുടെ ശോഭയോടെ പൂജാമുറി പ്രശോഭിക്കുകയാണ്. വൈനതേയൻ തിരുമേനി മെല്ലെ എണീറ്റു. അയാൾ ഭിക്ഷുവിന്റെ തൊട്ടുമുന്നിലെത്തി. തിരുമേനിയുടെ കണ്ണുകളിലേക്ക് നോക്കിയ സന്യാസി നടുങ്ങി വിറച്ചുപോയി. ഇത് കണ്ണുകളോ അഗ്നിഗോളങ്ങളോ? എന്തോ പറയാൻ ഒരുങ്ങും മുൻപേ, പിടഞ്ഞെണീക്കാൻ തുടങ്ങും മുൻപേ വൈനതേയൻ തിരുമേനിയുടെ ബലമുള്ള കൈകൾ ആ ഭിക്ഷുവിന്റെ മെലിഞ്ഞ കഴുത്തിൽ പിടിമുറുക്കി. സന്യാസി നടുങ്ങി പിടഞ്ഞു. വൈനതേയൻ തിരുമേനി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. പുറത്തുനിന്നിരുന്ന ദിവാകരപിള്ള വാതിൽപ്പാളികൾക്കിടയിലൂടെ മുറിയിലേക്കൊന്ന് പാളി നോക്കി. അയാൾ ഉൾക്കടമായൊന്ന് നടുങ്ങി. ശരീരത്തിലെ രോമകൂപങ്ങൾ വിജൃംഭിച്ചു. ഒന്നുറക്കെ നിലവിളിക്കാൻ ആഞ്ഞതാണ്. പക്ഷേ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. എന്താണ് താൻ എന്താണ് കാണുന്നത്? വീണു പോവാതിരിക്കാൻ ദിവാകരപിള്ള ശരീരം ഭിത്തിയിൽ താങ്ങി.